Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad പഞ്ചായത്തിൽ നടന്ന വെൽഫെയർ പാർട്ടി സാഹോദര്യ പദയാത്ര സമാപിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ എറിയാട് പഞ്ചായത്ത് president T K Iqbal നയിച്ച സാഹോദര്യ പദയാത്ര സമാപിച്ചു. എറിയാട് പേബസാർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച രണ്ടാം ദിവസത്തെ പദയാത്ര കയ്പമംഗലം മണ്ഡലം വൈസ് പ്രസിഡന്റ് റഫീഖ് കാതിക്കോട് ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട്, തൊഴിലില്ലായ്മ, അതുപോലെ തന്നെയുള്ള വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് എന്തുകൊണ്ട് ഈ ജാഥയുടെ ക്യാപ്റ്റൻ ഉണ്ടായില്ല എന്ന് ഒരുപക്ഷെ നിങ്ങൾ ആലോചിച്ചേക്കാം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, സഹോദരന്മാരെ, നമ്മുടെ രാജ്യം അതിഗുരുതരമായ തൊഴിലില്ലായ്മയേക്കാൾ, ദാരിദ്ര്യത്തെക്കാൾ, പട്ടിണിയേക്കാൾ അതിഗുരുതരമായ പ്രതിസന്ധിയിലൂടെ നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ 1800 മുതൽ, അതല്ല അതിനേക്കാൾ മുമ്പ്, ഇന്ന് വരെ നമ്മുടെ രാജ്യം കാത്തു സൂക്ഷിച്ച ഒരുപാട് പാരമ്പര്യമായ സൗഹാർദ്ദപരമായ ഒരുപാട് മൂല്യങ്ങളുണ്ട്. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഇന്ത്യ എന്ന മഹാരാജ്യം വേറിട്ട് നിൽക്കുന്നത് തന്നെ വൈവിധ്യങ്ങളുള്ള ഒരു നാട് എന്ന, സംസ്കാരമുള്ള നാട് എന്ന ആ പാരമ്പര്യത്തിലാണ്. ലോകത്തിൽ ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾക്ക് പരിശോധിച്ചാൽ, ലോകത്തിലെ എമ്പാടും രാജ്യങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ, വൈവിധ്യങ്ങളുടെ, മൂല്യങ്ങളുടെ, സംസ്കാരങ്ങളുടെ, ചരിത്രങ്ങളുടെ, എല്ലാ മേൽക്കോയ്മകളുടെയും ഒക്കെ വ്യതിരിക്തമായ രാജ്യം അത് ഇന്ത്യ മാത്രമുള്ളൂ എന്ന് നമ്മൾക്ക് കാണാൻ കഴിയും.
വൈകുന്നേരം ചേരമാൻ ജംഗ്ഷനിൽ ചേർന്ന സമാപന സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ റഷീദ് മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി.
യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ചിത്രത്തിന്റെ ഒരു ചെറിയ എപ്പിസോഡല്ലേ നാം കാണുന്നത്? എങ്ങനെയാണ് ഈ രാജ്യം ഇങ്ങനെയാകുന്നത്? എത്രമാത്രം സാമ്പത്തിക നേട്ടം ഈ രാജ്യത്തുണ്ടായാലും ഇത്രമാത്രം സഹോദരിമാരെ വിധവകളാക്കുന്ന, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്ന, കുടുംബം ഒന്നോട് ഒന്നോട് തകർക്കപ്പെടുന്ന ഈ മദ്യലഹരിക്കെതിരെ ശബ്ദിക്കാൻ നാം തയ്യാറാകണം. കവല പ്രസംഗങ്ങൾക്ക് പ്രസക്തിയില്ല. വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കവല പ്രസംഗങ്ങൾക്കേ പ്രസക്തിയുള്ളൂ. പക്ഷേ ഇടതുപക്ഷത്തിന് കവല പ്രസംഗങ്ങൾക്കല്ല പ്രസക്തി, അവരുടെ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തീരുമാനമുണ്ടാക്കുകയാണ് വേണ്ടത്.
എന്തുകൊണ്ട് മദ്യമുക്ത കേരളം ഈ സമൂഹത്തോട് നിങ്ങൾ വാഗ്ദാനം ചെയ്തതല്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ട് മദ്യമുക്ത കേരളം സംവിധാനിക്കാൻ കഴിയുന്നില്ല? അതുപോലെ തന്നെ ഇവിടെ ജപ്തി ഭീഷണി കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. പലിശയുടെ ശക്തമായ മാരകമായ വിപത്തിൽ അടിപ്പെട്ടുകൊണ്ട് മരണത്തെ മുഖാമുഖം കാണുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. ഇങ്ങനെ ഇങ്ങനെ തൊഴിലില്ലായ്മ വലിയ പ്രശ്നമാണ്, സാമൂഹിക പ്രശ്നങ്ങൾ വലിയ പ്രശ്നമാണ്, തീരദേശത്തെ പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ്. തീരദേശത്ത് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഒരു കുറച്ചു കാലം
എറിയാട് ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ നഫീസ അബ്ദുൽ കരീം, ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി വലപ്പാട്, ജില്ലാ കമ്മിറ്റി അംഗം ഫൈസൽ വലിയറ, കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി ഫസീല ഹനീഫ്, ജോയിന്റ് സെക്രട്ടറി സയ്യിദ സുലൈമാൻ, കമ്മിറ്റി അംഗം സിദ്ദിഖ് പടങ്ങാടൻ, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് അംജാദ്, എം എം അനസ് വടുതല എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി നിയാസ് ചിറയിൽ സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ ടി കെ ഇക്ബാൽ നന്ദിയും പറഞ്ഞു. ഏപ്രിൽ 24-ന് അഴീക്കോട് ജെട്ടിയിൽ നിന്നാണ് ജാഥ തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ സലാം അൽഹിന്ദ്, സിദ്ദിഖ് യുബസാർ, ഫസീല സയ്യിദ്, പി എ സയ്യിദ്, ഷഫ്ന ബാദുഷ, ഫസ്ലുൽ ഹക്ക് എം ബി, കെ കെ മുഹമ്മദ് ബഷീർ, സംഘാടക സമിതി അംഗങ്ങളായ അസർ എറമംഗലം, യാസർ കെ എസ്, നിസ ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി. സിദ്ദിഖ് പഴങ്ങാടൻ രചനയും സംവിധാനവും നിർവഹിച്ച മായാലോകം എന്ന തെരുവ് നാടകവും ഉണ്ടായിരുന്നു.